എന്റെ പേര് ഷിഹാസ്, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. എന്നെ ഈ ഒരു ബിസിനസ് അവസരം പരിചയപ്പെടുത്തിയത് മറ്റാരുമല്ല, എന്റെ ഉമ്മ തന്നെയാണ് എനിക്കൊരു ബിസിനസ് അവസരം പരിചയപ്പെടുത്തിയത്. തുടക്ക സമയത്ത് ഉമ്മ ഈ ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അവഗണിച്ച വ്യക്തിയാണ്. അതിനുശേഷം ഈ ഒരു ബിസിനസിന്റെ സാധ്യത മനസ്സിലാക്കി BSc nursing പഠിക്കുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് ഈ ഒരു ബിസിനസ്സിനെ ഫുൾ ടൈം കരിയറായിട്ട് ഞാൻ ഏറ്റെടുത്തു. ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഞാൻ ഒരിക്കലും എന്റെ അക്കൗണ്ടിലേക്ക് ലഭിക്കില്ല എന്ന് എന്റെ മനസ്സുകൊണ്ട് വിശ്വസിച്ച 2,10,000 എന്ന് പറയുന്ന ആഴ്ച വരുമാനം എന്റെ അക്കൗണ്ടിലേക്ക് 20-ാമത്തെ വയസ്സിൽ എനിക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന എന്റെ സ്വന്തം ഉമ്മാമ, 62 വയസ്സുണ്ട്. 62 വയസ്സുള്ള എന്റെ ഉമ്മാമാക്കും വീക്ക്ലി ഇൻകം 2,10,000 വാങ്ങി കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഫാമിലി ആയിട്ട് നിങ്ങൾ ഏറ്റെടുക്കുക. ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ആരാണ് ഈ ഒരു ഹാളിലേക്ക് എത്തിച്ചിരിക്കുന്നത്, അവരെ 100% കണ്ണടച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ വിജയം അവർ ഉറപ്പിക്കുമെന്ന് മാത്രം പറഞ്ഞുകൂടെ ഞാൻ നിർത്തുന്നു. Wish you all the best. Thank you so much.